എല്ലാവരും വളരെ തിരക്ക് പിടിച്ച് ജോലിയുടെ തിരക്കുകളിലേക്ക് നടക്കുകയും ഓടുകയും ചെയ്യുന്ന ഒരു സമയമാണ്. നമ്മൾ ഒരു കാര്യം എപ്പോഴും ശ്രദ്ധിക്കേണ്ടത്, നമ്മളുടെ ഈ തിരക്കിനിടയിൽ ജീവിതങ്ങൾ ഞെരിഞ്ഞു പോകാൻ നമ്മൾ അനുവദിച്ചുകൂടാ എന്നത് നമ്മൾ ഓർമ്മിക്കേണ്ടതാണ്. സമൂഹത്തിന് വലിയ ഒരു ഉത്തരവാദിത്തമുണ്ട്. കാരണം മനുഷ്യജീവൻ ഏറ്റവും ബലഹീനമായിരിക്കുന്ന അവസ്ഥ എന്ന് പറയുന്നത് രണ്ടാണ്. ഒന്ന്, ഈ ലോകത്തിലേക്ക് വരുന്ന സമയവും, രണ്ട്, ഈ ലോകത്തിൽ നിന്ന് വേർപിരിഞ്ഞു പോകുന്ന സമയവുമാണ് മനുഷ്യജീവിതം ഏറ്റവും ബലഹീനമായിരിക്കുന്നത്. എന്നാൽ മനുഷ്യൻ ഏറ്റവും അധികം ഈ ബലഹീനമായ ജീവിതങ്ങളുടെ മേൽ അധിനിവേശം നടത്താൻ ഉദ്ദേശിക്കുന്നു, അല്ലെങ്കിൽ അധിനിവേശം നടത്തിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളത് ഏറ്റവും കഷ്ടകരമായ ഒരു കാര്യമാണ്. അമ്മയുടെ ഉദരത്തിൽ രൂപം കൊള്ളുന്ന ഒരു ശിശു അത് എപ്പോഴാണ് മനുഷ്യനായി മാറുന്നത് എന്ന ഒരു ചർച്ച ലോകത്തിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം മൂല്യമുള്ള മനുഷ്യനാകുന്നത് എന്നാണ് എന്ന് ചിന്തിക്കുകയാണ്. എന്നാൽ നാം ഓർമ്മിക്കണം, നമ്മൾ ഇന്നായിരിക്കുന്നത് നമ്മളുടെ മാതാപിതാക്കളിൽ നിന്ന് രൂപപ്പെട്ട് ഒരു ചെറിയ പൊട്ടോ പൊടിയോ ആയിരിക്കുന്ന ആ സമയത്ത് നമുക്കുണ്ടായിരുന്ന കാര്യങ്ങൾ മാത്രമേ ഇന്ന് നമുക്കുള്ളൂ. ഇന്ന് നിങ്ങളോട് സംസാരിക്കുന്ന ഞാനും ഇവിടെ നിൽക്കുന്നവരും നിങ്ങൾ ഓരോരുത്തരും നിങ്ങൾ അമ്മയുടെ ഉദരത്തിൽ രൂപം കൊണ്ടപ്പോൾ എന്തായിരുന്നോ അത് മാത്രമാണ്. നമ്മളുടെ അവയവങ്ങൾ വളരുക മാത്രമേ ചെയ്തിട്ടുള്ളൂ. അല്ലാതെ നമ്മളുടെ മാനുഷിക മൂല്യത്തിന് വളർച്ചയുടെ ഏതെങ്കിലും ഘട്ടത്തിൽ പ്രത്യേകമായ ഒരു മൂല്യം കൈവരുന്നില്ല. മറിച്ച് നമ്മൾ ആദ്യന്തം മൂല്യമുള്ള മനുഷ്യരാണ് എന്ന് നാം തിരിച്ചറിയണം. അത് തിരിച്ചറിയാത്തത് കൊണ്ടാണ് ഏതവസ്ഥയിലാണ് കുഞ്ഞിനെ ഇല്ലായ്മ ചെയ്യേണ്ടത് എന്ന ചർച്ച ഈ ലോകത്തിൽ നടക്കുന്നത്. ഒരു കാര്യം എപ്പോഴും നമ്മൾ ഓർമ്മിക്കണം, ബലഹീനരുടെ മേൽ അധിനിവേശനം നടത്തുന്ന ഒരു സാഹചര്യം നിലവിലുള്ളപ്പോൾ ആ സമൂഹം അസ്വസ്ഥമാണ്, അസ്ഥിരമാണ്. എപ്പോഴും ഒരു സമൂഹത്തിന്റെ ബലമെന്ന് പറയുന്നത് ഏറ്റവും ദുർബലരായവരെ ചേർത്ത് പിടിക്കാൻ ശ്രമിക്കുമ്പോഴാണ്. ആ ദൗർബല്യം അനുഭവിക്കുന്ന ഗർഭസ്ഥ ശിശുക്കളുടെ മേൽ ക്രൂരമായ ആക്രമണം അഴിച്ചുവിടുന്ന ഒരു സാഹചര്യമുണ്ട്. ഇന്ന് യുദ്ധത്തിൽ കൊല്ലപ്പെടുന്നവരെ പറ്റി നമ്മൾ സങ്കടപ്പെടുന്നു, വാഹനാപകടങ്ങളെ കുറിച്ച് നമ്മൾ ആകുലപ്പെടുന്നു, രോഗങ്ങളെ കുറിച്ച്, പ്രകൃതി ദുരന്തങ്ങളെ കുറിച്ചൊക്കെ നമ്മൾ സങ്കടപ്പെടുന്നു, കവിതകൾ എഴുതുന്നു. എന്നാൽ നമ്മൾ ഓർമ്മിക്കണം, അതിനേക്കാൾ എത്രയോ അധികം ആളുകളാണ് മനുഷ്യരുടെ ദുഷ്ടത മൂലം, മനുഷ്യന്റെ സ്വാർത്ഥത മൂലം അമ്മയുടെ ഉദരത്തിൽ ഇല്ലായ്മ ചെയ്യപ്പെടുന്നത് എന്ന് നമ്മൾ അറിയണം.
ഇന്ന് ലോകത്തിൽ മാനുഷികമായ അല്ലെങ്കിൽ ഈ ലോകത്തിൽ ജനിച്ചതിന് ശേഷം രോഗത്തിന്റെയോ മറ്റിതര പീഡകളുടെയോ പേരിൽ കൊല്ലപ്പെടുന്നതിനേക്കാൾ അധികം ആളുകൾ മനുഷ്യന്റെ ശ്രദ്ധക്കുറവ് മൂലം അല്ലെങ്കിൽ പരിഗണനയില്ലായ്മ മൂലം ജീവനോടുള്ള മൂല്യനിഷേധം മൂലം കൊല്ലപ്പെടുന്നുണ്ട് എന്ന് നമ്മൾ തിരിച്ചറിയണം. ഇന്ന് ജീവവിരുദ്ധ സംഘങ്ങൾ സംഘടിക്കുന്ന സാഹചര്യമുണ്ട്. അങ്ങനെയുള്ള സംഘങ്ങൾക്ക് വലിയ സാമ്പത്തിക പിന്തുണ കൊടുക്കുന്ന സംവിധാനങ്ങളും എൻ ജി ഒകളും ഒക്കെയുണ്ട്. മനുഷ്യനെ വളർത്താൻ, അവന്റെ മൂല്യത്തെ നിലനിർത്താൻ, അവന് ജീവിക്കാനുള്ള അവസരമൊരുക്കാൻ, അവന് ജീവിത സാഹചര്യങ്ങൾ മെച്ചപ്പെടുത്തി കൊടുക്കാൻ അവസരമൊരുക്കുന്നതിനപ്പുറം അല്ലെങ്കിൽ അതിനെതിരായി മനുഷ്യനെ ഇല്ലായ്മ ചെയ്യുന്നത് എങ്ങനെയെന്ന് ഗവേഷണം നടത്തുന്ന സാഹചര്യങ്ങൾ നമ്മുടെ ലോകത്തിലുണ്ട്. അത് വലിയ തിന്മയിലേക്കാണ് നീങ്ങുന്നത്. അതുകൊണ്ട് ഈ തരത്തിലുള്ള ഒരു നിലവിളിയാണ് ഞങ്ങളിവിടെ നടത്തുന്നത്. ഇത് ഒരു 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 വെല്ലുവിളിയോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള ഒരു മറ്റേതെങ്കിലും തരത്തിലുള്ള ഒരു പ്രഘോഷണമോ അല്ല, മറിച്ച് ഇത് മനുഷ്യ ജീവന് വേണ്ടിയുള്ള, മനുഷ്യ ജീവനെ കരുതണം, മനുഷ്യ ജീവനെ ഇല്ലായ്മ ചെയ്യുന്നതിനെതിരെ ശക്തമായ നിലപാട് സ്വീകരിക്കണം. ഗർഭസ്ഥ ശിശുക്കൾക്ക് ഈ ലോകത്തിലേക്ക് മാന്യമായി പിറക്കാൻ അവസരമുണ്ട്, അവകാശമുണ്ട് എന്ന ബോധ്യം നമുക്കുണ്ടായിരിക്കണം. മനുഷ്യ ജീവന്റെ അവകാശി മനുഷ്യനല്ല എന്ന് തിരിച്ചറിയണം. ഞാനാണ് എന്റെ ജീവന്റെ അവകാശി, അല്ലെങ്കിൽ എന്നെ ചുറ്റി നിൽക്കുന്നവരുടെ ജീവന്റെ അവകാശി, ഞാൻ ജന്മം കൊടുക്കുന്ന ശിശുവിന്റെ അവകാശി ഞാനാണെന്ന് ചിന്തിച്ചാൽ ആ കുഞ്ഞിനെ ഇല്ലായ്മ ചെയ്യുന്നതിന് അല്ലെങ്കിൽ അങ്ങനെയുള്ളവരെ ഈ ഭൂമുഖത്തിൽ നിന്ന് ഇല്ലായ്മ ചെയ്യുന്നതിന് നമുക്കൊരു മടിയും തോന്നില്ല. എന്നാൽ നമ്മൾ ദൈവത്തിൻ്റെതാണ്, ദൈവമാണ് നമ്മുടെ ജീവന്റെ അവകാശി എന്ന് തിരിച്ചറിഞ്ഞാൽ നിന്റെ സഹോദരൻ എവിടെ എന്ന ചോദ്യത്തിന് എപ്പോഴും മറുപടി കൊടുക്കാനുള്ള ഉത്തരവാദിത്തമുള്ളവരാണ് നമ്മളെന്ന് തിരിച്ചറിഞ്ഞാൽ നമ്മൾ ജീവന്റെ സംരക്ഷകനായി മാറും. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഒരു ഗർഭഛിദ്രത്തിനും നമ്മൾ കൂട്ടു നിൽക്കരുത്. ഒരു ഗർഭഛിദ്രത്തിനും നമ്മൾ ഉപദേശം നൽകരുത്. ഈ ലോകത്തിലേക്ക് പിറക്കാൻ ആഗ്രഹിക്കുന്ന ഒരു കുഞ്ഞിനെ ഇല്ലായ്മ ചെയ്യാൻ നമ്മൾ ഒരിക്കലും കൂട്ടു നിൽക്കരുത്. അതുകൊണ്ട് ഈ തീർച്ചയായും ഈ ഒരു ബോധ്യം നമ്മുടെ ജീവിതത്തിൽ സ്വന്തമാക്കാൻ, ഈ ഒരു പ്രഘോഷണം ഈ കാലഘട്ടത്തോട് നടത്താൻ കൃപാ പ്രോലൈഫ് ചങ്ങനാശ്ശേരി നടത്തുന്ന ഈ സംരംഭത്തെ എല്ലാ അർത്ഥത്തിലും അഭിനന്ദിക്കുകയും പിന്തുണയ്ക്കുകയും ചെയ്തുകൊണ്ട് ഞാൻ ഈ കൂട്ടായ്മ ഉദ്ഘാടനം ചെയ്യുന്നു.